ആരാണ് ശരിയായ സുഹൃത്ത് എന്ന ചോദ്യം പ്രസക്തമാണ്. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് അപ്രിയമാണെങ്കിലും ഹിതമായത് പറഞ്ഞു കൊടുക്കുന്ന ആളുകളാണ് ശരിയായ സുഹൃത്തുക്കൾ. അല്ലാത്തവരൊക്കെ പേരിന് മാത്രമുള്ളവരാകുന്നു. ഒരു മിത്രം എങ്ങനെയായിരിക്കണം, മിത്രത്തോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് സുഭാഷിതങ്ങൾ തന്നെയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ മിത്രമാണെന്ന ഭാവത്തിൽ വന്ന് പ്രിയമായത് കാണിച്ച് ചതിക്കുഴികളിൽ വീഴ്ത്തുന്ന സാഹചര്യങ്ങൾ ഇന്ന് വളരെയേറെയാണ്. അതുപോലെ തന്നെയാണ് സ്മാർട്ട് ഫോണുകളും. ശരിയായ തിരിച്ചറിവോടെയല്ലാത്ത ഉപയോഗവും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമുക്കനുകൂലം എന്ന ഭാവത്തിൽ പല വാർത്തകളും കാഴ്ചകളും കാണിച്ച് ആകർഷിച്ച് നമ്മെ നശിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ്. ഇതുപോലെ മിത്രമേത് ശത്രുവേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യങ്ങളാണ് ഇന്ന് നമുക്ക് ചുറ്റും. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയവും ഹിതവും ഓരോരുത്തരും തിരിച്ചറിഞ്ഞ് ഹിതത്തെ സ്വീകരിക്കേണ്ടതുണ്ട്. അപ്രിയവും ഹിതവുമായ തരുന്ന വ്യക്തികൾ ലോകത്തിൽ വളരെ ദുർലഭമായിരിക്കും. മറ്റുള്ളവരുടെ നന്മയെ ഉദ്ദേശിച്ച് അവർക്ക് നേരായ കാര്യങ്ങൾ പറയുന്നവരായിരിക്കണം സുഹൃത്തുക്കൾ. അല്ലാതെ തൽക്കാലത്തേക്ക് സന്തോഷിപ്പിക്കുന്നവരാകരുത്. അനുകൂല പ്രതികൂല സുഖദുഃഖ സാഹചര്യങ്ങളിലെല്ലാം ഹിതത്തെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരാണ് ശരിയായ മിത്രങ്ങൾ. അല്ലാത്തവരൊക്കെ മിത്രഭാവത്തിൽ വരുന്ന ശത്രുക്കളാകുന്നു എന്ന സുഭാഷിതം പറയുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
സൂര്യനുദിക്കുമ്പോൾ ഇരുട്ട് മാറിപ്പോകുന്നത് പോലെ അറിവുദിക്കുമ്പോൾ അജ്ഞതയും മാറിപ്പോകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
न जानामि पुण्यं न जानामि तीर्थं न जानामि मुक्तिं लयं वा कदाचित्। न जानामि भक्तिं व्रतं वा विमातः गतिस्त्वं गतिस्त्वं त्वमेका भवानी। गतिस्त्वं गतिस्त्वं त्वमेका भवानी।